ഈശ്വര വിശ്വാസമൊന്നുമില്ല, അമ്പലത്തിൽ പോവാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നെന്താ ഇവിടെ?
ഭഗവാന്റെ ഒരു വലിയ ഭക്ത തൊഴാൻ വരുമെന്ന് പറഞ്ഞു. ആ ഭക്തയെ കാണാൻ വന്നതാ. വെറുതെ വന്ന് നിന്നാൽ നാട്ടുകാർ തെറ്റിദ്ധരിക്കില്ലേ? അതുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് നിൽക്കുകയാണെന്ന് മറ്റുള്ളവർ കരുതിക്കോട്ടെന്ന് വിചാരിച്ചു.
മറ്റുള്ളവരെ കാണിക്കാനാണെങ്കിലും ശ്രീകോവിലിന് മുമ്പില് ഭഗവാനെ തൊഴുതു നിന്നപ്പോ എന്തു തോന്നി?
മനസ്സിന് നല്ല സമാധാനം തോന്നി. ഒരു കുളിർമ ഹൃദയത്തിലേക്ക് അരിച്ചിറങ്ങിയ പോലെ ഒരു തോന്നൽ. ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല.
വെറുതെ ഒന്ന് തൊഴുതു നിന്നപ്പോ അത്രയും സമാധാനവും സന്തോഷവും തോന്നിയെങ്കിൽ ശരിക്കും പ്രാർത്ഥിക്കാനായി അർപ്പണബോധത്തോടെ നിന്നിരുന്നെങ്കിലോ?
Meera പറഞ്ഞത് സത്യമാ. ഒരു ഭക്തൻ ഈശ്വരന്റെ മുന്നിൽ എല്ലാം അർപ്പിച്ച് തൊഴുത് നിൽക്കുമ്പോൾ അയാൾ അനുഭവിക്കുന്ന ആനന്ദം എത്രത്തോളം ആയിരിക്കുമെന്ന് എനിക്കിപ്പോൾ ഊഹിക്കാൻ കഴിയുന്നുണ്ട്.
അതെന്തിനാ ഊഹിക്കാൻ നിൽക്കുന്നത്? എല്ലാം സമർപ്പിച്ച് തൊഴുതു നിന്ന് അതങ്ങ് അനുഭവിച്ചൂടെ?
എനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് മനസ്സിലെവിടെയോ ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് സമ്മതിക്കാത്തത് എൻ്റെ ഈഗോയാ. ഞാൻ എല്ലാവരുടെയും മുന്നിൽ ഈശ്വരവിശ്വാസം ഇല്ലാത്ത ആളായിട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആയി പോയില്ലേ?
അതൊക്കെ നമ്മൾ വെറുതെ ചിന്തിച്ചു കൂട്ടി സ്വയം സൃഷ്ടിക്കുന്ന അബദ്ധധാരണകളാ. നമ്മളെക്കുറിച്ച് മറ്റുള്ളവരെന്ത് ചിന്തിക്കണമെന്ന മുൻധാരണയോടെയാണ് നമ്മൾ പെരുമാറുന്നതെങ്കിലും മറ്റുള്ളവരങ്ങനെ തന്നെ ചിന്തിക്കണമെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ ജീവിക്കാതെ സ്വന്തം മനസ്സിന്റെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി ജീവിക്കുന്നതാ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ മനസ്സിൽ സംഘർഷം മാത്രമേ ബാക്കിയുണ്ടാവൂ.
Meera എനിക്കിപ്പോഴും ഒരു അത്ഭുതമാണ്. തന്നെ ഞാൻ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടും എന്നോടെന്താ ഒരു ദേഷ്യമില്ലാത്തത്? ഇപ്പോഴും എന്നോടിങ്ങനെ സൗഹൃദത്തിൽ പെരുമാറാൻ കഴിയുന്ന എങ്ങനെ?
എന്നെ പിരിച്ചുവിട്ട ആളല്ലേ വിശ്വാസമില്ലാതിരുന്നിട്ടും എന്നെ കാണാൻ ഭഗവാന്റെ മുമ്പിൽ വന്നു നിന്നത്? അതെന്റെ കഴിവല്ലല്ലോ, ഭഗവാന്റെ കഴിവല്ലേ. എന്റെ ജീവിതം ഞാൻ എന്നെ എന്റെ കൃഷ്ണന്റെ പാദങ്ങളിൽ സമർപ്പിച്ചതാ. എന്റെ ഓരോ ചലനവും നിയന്ത്രിക്കുന്നത് ആ ഭഗവാൻ തന്നെയാണെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാ മനുഷ്യരുടെ മുമ്പിലും ഈ പ്രപഞ്ചം മുഴുവനും ആ ഭഗവാൻ തന്നെയാ നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോ ഞാനെന്തിനാ ദേഷ്യപ്പെടുന്നത്?
എന്നാലും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമ്പോൾ താൻ എന്നെ വിളിക്കുമെന്നും ലീവ് ക്യാൻസൽ ചെയ്ത് പെട്ടെന്ന് തിരിച്ച് ജോലിക്ക് വരുമെന്നാ ഞാൻ കരുതിയത്. പക്ഷെ താനൊരു വാക്ക് ചോദിക്കാൻ പോലും എന്നെ വിളിച്ചില്ലല്ലോ.
സാറ് ചെയ്തതിൽ തെറ്റൊന്നുമില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാ പിന്നെ ഞാൻ വിളിക്കാതിരുന്നത്. കമ്പനിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോ സാറിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലല്ലോ.
നമ്മളെല്ലാവരും മനുഷ്യരല്ലേ? നമുക്കെല്ലാം ഓരോ പ്രശ്നങ്ങളുണ്ടാവില്ലേ? മനുഷ്യത്വപരമായി ചിന്തിച്ചാൽ ഞാൻ ചെയ്തത് ശരിയാണോ?
പിരിച്ചു വിടും മുമ്പ് Meera യെ വിളിച്ച് ഞാനൊന്ന് സംസാരിക്കുകയെങ്കിലും ചെയ്യണ്ടേ?
ഞാനങ്ങനെയൊന്നും ചിന്തിച്ചില്ല.
ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു. എന്നെ ചോദ്യം ചെയ്യാൻ താൻ വിളിക്കുമെന്ന് കരുതി തന്നോട് പറയാനുള്ള ഉത്തരങ്ങൾ മനസ്സിൽ പറഞ്ഞും വെച്ചു. പക്ഷേ അതെല്ലാം നുണകളായിരുന്നു. അത് കേൾക്കാൻ Meera എന്നെ വിളിച്ചതുമില്ല. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? തന്നെ കാണാതെ എനിക്ക് ദിവസങ്ങളോളം കഴിയാൻ സാധിക്കില്ലെന്നും എത്രയും പെട്ടെന്ന് ലീവ് ക്യാൻസൽ ചെയ്ത് തിരിച്ചു വരാനുമായിരുന്നു.
അപ്പോ എന്നെ കമ്പനിയിലേക്ക് തിരിച്ചെടുക്കുകയാണോ?
അല്ലാതെ വേറെ വഴിയില്ലല്ലോ.
വഴിയൊക്കെ ഉണ്ട്.
എന്തു വഴി?
ഇതെന്താ അമ്പലത്തിൽ കയറിയിട്ട് പ്രസാദം തൊടാത്തെ? ഞാൻ തൊട്ട് തരട്ടെ? ഇനി ഒരു ടെൻഷനും വേണ്ട, എല്ലാം ഭഗവാൻ നോക്കിക്കോളും.
ഇല്ലടോ, താനില്ലാതെ എൻ്റെ മനസ്സിന് ഒരു സമാധാനവും കിട്ടില്ല. ഈ നടയിൽ വെച്ച് ഒരു നുള്ളു കുങ്കുമം ഞാൻ ദാ ഇവിടെ തൊട്ട് തരട്ടെ.